അപ്പോ ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീന ഇദ് യുബായിഊനക തഹ്ത അശ്-ശജറ ഫഅലിമ മാ ഫീ ഖുലൂബിഹിം ഫഅൻസല അസ്-സകീനത അലൈഹിം വഅസാബഹും ഫത്ഹൻ ഖരീബാ. അല്ലാഹു തആല സത്യവിശ്വാസികളെ സംബന്ധിച്ച് വളരെ സന്തുഷ്ടനാണ്. ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളെ സംബന്ധിച്ച് അല്ലാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു. അല്ലാഹുവേ, അല്ലാഹുമ്മ റള അന്നാ, റബ്ബേ നീ ഞങ്ങളെപ്പറ്റി തൃപ്തിപ്പെടണേ തമ്പുരാനെ. ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീന ഇദ് യുബായിഊനക തഹ്ത അശ്-ശജറ, ആ വൃക്ഷത്തിന്റെ താഴെ ബൈഅത്തു റിദ്വാൻ നടക്കുമ്പോ ഹബീബായ നബിയെ നിങ്ങളുടെ കൈപിടിച്ചുകൊണ്ട് കൈപിടിച്ചുകൊണ്ടവിടെ ഹബീബായ നബിയെ നിങ്ങളോട് ബൈഅത്ത് ചെയ്ത ആളുകളെ അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു നബിയെ. ഫഅലിമ മാ ഫീ ഖുലൂബിഹിം, അവരുടെ മനസ്സിനുള്ളിലെ സംശുദ്ധമായ നിയ്യത്ത് അള്ളാഹുവിനറിയാമായിരുന്നു നബിയെ. ഫഅൻസല സകീനത അലൈഹിം, അവർക്ക് അള്ളാഹു സമാധാനം ഇറക്കിക്കൊടുത്തു. വഅസാബഹും ഫത്ഹൻ ഖരീബാ, അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ സുനിശ്ചിതമായ വിജയം അള്ളാഹു സമ്മാനിക്കുകയും ചെയ്തു. അവരാണ് സത്യവിശ്വാസികൾ. ഹബീബായ നബിയോട് വാക്ക് കൈകൊടുത്തുകൊണ്ട് പറഞ്ഞ നബിയേ, ലൗ ഖുൽതൽ ബഹറ ലഖുദ്നാ മഅക്, അങ്ങ് സമുദ്രത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ഞങ്ങൾ അങ്ങയോടൊപ്പമുണ്ട് നബിയേ. അള്ളാഹുവിന്റെ ദീനിനോടൊപ്പം, അള്ളാഹുവിനോടൊപ്പം, അവന്റെ വിശുദ്ധ വചനങ്ങളോടൊപ്പം, അവരോടൊപ്പം വിശുദ്ധ വചനങ്ങളോടൊപ്പം ഖുർആനിനോടൊപ്പം ജീവിച്ചപ്പോഴാണ് ലഖദ് റളിയല്ലാഹു, അള്ളാഹു അവരെ പറ്റി തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞത്. നമ്മളെപ്പറ്റി തൃപ്തിപ്പെടണമെങ്കിലും നമ്മൾ ഇങ്ങനെ ചിന്തിക്കണം, അള്ളാഹു നമ്മളെ തൃപ്തിപ്പെടണ്ടേ? ഇൻഷാ അല്ലാഹ് അള്ളാഹു തൃപ്തിപ്പെടട്ടെ, ആമീൻ. ഈ തൃപ്തിപ്പെടുമാറാവട്ടെ എന്ന് നമ്മൾ പറയില്ല തോരക്കുമ്പോഴൊക്കെ. നമ്മൾ അത്തിപ്പറ്റ ഉസ്താദിന് അത് ഇഷ്ടമല്ല. ഉസ്താദ് പുറത്തു കൊടുക്കുമാറാവട്ടെ എന്നൊക്കെ പറയുമ്പം പുറത്തു കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ പോരെ, എന്തിനെ മാറാവട്ടെ? ഈ മാറ് എന്ന് എതിരാവുക എന്നുള്ളൊരു പഴയ പ്രയോഗം ഉണ്ടല്ലോ, ഏഹ് അതിന് മാറായിട്ട് എതിരായിട്ട്. അപ്പൊ ഉസ്താദ് അങ്ങനെയാണ് പറയല്. ഗ്രാമറിൽ കുഴപ്പമുണ്ടെന്നും തോന്നില്ല, ഉസ്താദിന് ഇഷ്ടമല്ല. എന്നാ പിന്നെ തഅദ്ദുബൻ, ഒരു അദബ് മാനിച്ചിട്ട് നമ്മളത് പറയണ്ട, അള്ളാഹു പുറത്തു തരട്ടെ, അങ്ങനെ അങ്ങനെ പുറത്ത് പുറത്ത് തരുമാറാവട്ടെ എന്ന് പറയണ്ട. ആയിക്കോട്ടെ. ഒരു ഒരു സ്വാലിഹായ ആബിദായ നല്ലൊരു ആലിമായ അള്ളാഹുവിന്റെ വലിയ മുത്തീആയ ഒരു വലിയ മഹാനല്ലേ? അപ്പൊ ആ ഒരു പൊരുത്തത്തിന് വേണ്ടി നമ്മളും അങ്ങനെ ഒരു പ്രയോഗം ഏതെങ്കിലുമൊക്കെ നിങ്ങൾ ദ്വാരക്കണ കൂട്ടത്തിലൊക്കെ പറയുമ്പോഴേ അങ്ങനെ പറഞ്ഞേക്ക് ഇൻഷാ അല്ലാഹ്. കാരണം പ്രായപൂർത്തി ആയിടം മുതൽ പ്രായപൂർത്തി ആയിടം മുതൽ ജമാഅത്തായിട്ടല്ലാതെ ഞാൻ നിസ്കരിച്ചിട്ടില്ല ഒരു ഫർളും എന്ന് പറഞ്ഞ മഹാനാണ് അത്തിപ്പറ്റ ഉസ്താദ്. അങ്ങനൊക്കെ പറയണമെങ്കിൽ ധൈര്യം വേണം. എങ്ങനെ? പ്രായപൂർത്തിയായിടം മുതൽ ഒരു ഫർള് നിസ്കാരവും ജമാഅത്തായിട്ടല്ലാതെ ഞാൻ നിസ്കരിച്ചിട്ടേയില്ല.
അല്ലാഹ്, അങ്ങനത്തെ ഒരു മഹാനുഭാവനെ നമുക്ക് കിട്ടിയത് വലിയൊരു സൗഭാഗ്യമല്ലേ? അള്ളാഹു ആഫിയത്തും സലാമത്തും കൊടുക്കട്ടെ. ഉസ്താദിനെ കണ്ടവരൊക്കെ ഉണ്ടാവൂലേ? അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ, ആലിമീങ്ങൾ. എന്താണ് പണ്ഡിതൻ? ഒരു ആലിം എങ്ങനെയാ ജീവിക്കേണ്ടത്? ഒരു ആലിമിന്റെ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇതൊക്കെ കാണാൻ ആ മഹാനുഭാവൻ നമ്മെ സഹായിക്കും. അള്ളാഹു ആഫിയത്തും സലാമത്തും കൊടുക്കട്ടെ. ആമീൻ. ലഖദ് റളിയല്ലാഹു, അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു. അള്ളാഹു നമ്മയൊക്കെ തൃപ്തിപ്പെടട്ടെ. അനിൽ മുഅ്മിനീന ഇദ് യുബായിഊനക തഹ്ത ശജറ. അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ നിന്ന സഹാബിമാർ, ഹബീബിന് വേണ്ടി ജീവത്യാഗം ചെയ്യാൻ തയ്യാറായ ആളുകൾ, അവരിൽ നിന്ന് അവരിൽ അത്രയും ഗുണങ്ങളുണ്ടാവാൻ കാരണം പറഞ്ഞത് വിശുദ്ധമായ ഖുർആനിന്റെ കൂടെ അവർ നിന്നു. വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഓതുമ്പോ അത് എന്നോടാണോ അള്ളാഹു പറയുന്നത്? ഒരു വഅദ് കേൾക്കുമ്പോ എന്നെയാണോ അള്ളാഹു ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ ചിന്തിക്കുന്നൊരവസ്ഥ വേണമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് ഒരു ചെറുപ്പക്കാരൻ വരുന്നു. മഹാനായ സാബിത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു, സാബിത്ത് ഇബ്നു ഖൈസ് ഇബ്നു ശമ്മാസ് റളിയല്ലാഹു അൻഹു ചെറുപ്പക്കാരനാണ്. വന്നിട്ട് മഹാനായ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു നബിയുടെ മുമ്പിൽ ഇങ്ങനെ വിറക്കാൻ തുടങ്ങുന്നു. നബി തങ്ങൾ ചോദിക്കുന്നു, മാ ബിക യാ സാബിത്തു, സാബിത്തേ എന്ത് പറ്റി? എന്തിനാണ് ഈ വിറക്കണത്? എന്തിനാണ് ഈ വിറക്കണത്? അഖ്ശാ അൻ നകൂന ഹലക്തി യാ റസൂലല്ലാഹ്, നബിയേ ഞാൻ നശിച്ചു പോയോ എന്ന് ഞാൻ പേടിക്കുന്നു നബിയേ. നമ്മളെ പിന്നെ അഖ്ശാ അഖ്ശാ ഞാൻ പേടിക്കുന്നു, അന്നകൂന ഹലക്തു യാ റസൂലല്ലാഹ്, നബിയേ ഞാൻ നശിച്ചു പോയോ നബിയേ, എനിക്ക് നഷ്ടം പറ്റിയോ എന്ന് ഞാൻ പേടിക്കുന്നു നബിയേ എന്ന് മഹാനായ സാബിത്ത് റളിയല്ലാഹു അൻഹു തങ്ങൾ ചോദിച്ചു, എന്തിനാണ് ഈ പേടി? വലിമ, എന്തിനായി പേടിക്കണത്? പറഞ്ഞു, നബിയേ ലഖദ് നഹാന അല്ലാഹു അൻ നുഹിബ്ബ അൻ നുഹ്മദ ബിമാ ലം നഫ്അൽ. നമ്മൾ ചെയ്യാത്തത് ചെയ്തു എന്ന് പറഞ്ഞിങ്ങനെ പ്രശംസ കേൾക്കുമ്പോഴേ വല്ലാത്തൊരു രസം മനസ്സിനങ്ങ് കിട്ടൂലേ? ഇങ്ങനെ ഈ പള്ളിക്ക് വേണ്ടി സഹായിച്ച ആളാണ് നമ്മുടെ ഇന്നാലിന്ന ആജി എന്ന് പറഞ്ഞ ഒരു സുബൈറാജി, ഒരു എന്തെങ്കിലുമൊക്കെ ഒരു പേര് പറയാം, ഒരു അബ്ദുള്ളാജി, ഏതോ ഒരു അബ്ദുള്ളാജി. അബ്ദുള്ളാജി അഞ്ചു പൈസ കൊടുത്തിട്ടില്ല എന്ന് മൂപ്പർക്ക് പറയാം, കമ്മിറ്റിക്കാർക്ക് പറയാം. പക്ഷെ മൂപ്പരൊന്ന് പൊങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യാ, ലിസ്റ്റ് വായിച്ച കൂട്ടത്തിലെ അബ്ദുള്ളാജിക്ക് നമ്മൾ വളരെ ഉദാരമായി സഹായിച്ച ആളാണ് എന്ന് പറഞ്ഞു. ഇവിടെയുള്ള അബ്ദുള്ളാജി നിങ്ങൾ ആരും എനിക്ക് ആരും പേരറിയണില്ല, അതുകൊണ്ട് വെറുതെ പറഞ്ഞ അതൊരു പേരിട്ടോ. അബ്ദുള്ളാജി ഞാൻ ഗുൽമാലുണ്ടാവോ?
ഏ അങ്ങനെ ആരെ പറ്റി അതൊരു മിസാലാണ്, ഉദാഹരണമാണ്. അപ്പൊ അതങ്ങനെ കേൾക്കുമ്പോ വല്ലാത്ത റാഹത്ത്. ആ ഞാൻ കൊടുത്തിട്ടൊന്നുമില്ലെന്ന് എനിക്കറിയാം, പക്ഷെ ആൾക്കാരൊക്കെ ഒന്ന് വിചാരിച്ചോട്ടാ ഞാൻ കൊടുത്തേക്കണേ. അങ്ങനെ വിചാരിക്കുന്നവർക്ക് അള്ളാന്റെ അടുത്ത് ശിക്ഷ ഉണ്ടാകും എന്ന് വിശുദ്ധ ഖുർആനിലുണ്ട്. വയുഹിബ്ബൂന അൻ യുഹ്മദൂ ബിമാ ലം യഫ്അലൂ ഫലാ തഹ്സബന്നഹും ബിമഫാസത്തിൻ മിനൽ അദാബ്. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, അങ്ങനെ സന്തോഷപ്പെടുന്ന ആളുകൾക്ക് അതിശക്തമായ ശിക്ഷയുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ നബിയെ. എനിക്കാണെങ്കിലോ എന്നെ പുകഴ്ത്തി പറയുന്നതോ എന്നെ ഒന്ന് നന്നാക്കി പറയുന്നതോ വല്ലാത്ത ഇഷ്ടവുമാണല്ലോ നബിയെ. അതുകൊണ്ട് ഞാനൊക്കെ നശിച്ചു പോയോ എന്ന് പേടിക്കുകയാണെന്ന് സാബിത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു. ആ ആയത്തിങ്ങനെ ഓതുമ്പോ അങ്ങനെ പേടിക്കാൻ, റബ്ബേ എന്നെ പറ്റിയാണോ? അപ്പൊ നമ്മളെപ്പോഴും പറയാറുണ്ട്, ഇനിയും പറയുന്നതാണ്, എന്ത് ചെയ്യാ, അനൗൺസ് ചെയ്യുന്ന ആൾക്കാരൊന്നും ഉസ്താദ്മാരൊന്നും ഇരുത്തി എന്ത് ചെയ്യരുത്, ഇങ്ങനെ പൊക്കി പറയരുത്. സ്വാഗതം പറയുന്ന ആൾക്കാരോ ഉദ്ഘാടനം ചെയ്യുന്നവരോ നന്ദി പറയുന്നവരോ ഒരു പരിപാടിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നവരോ ആരോ ആകട്ടെ, ഇരുത്തിയിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല. അത് വലിയ കുറ്റമാണ്. ശറയിൽ ദീനില് ഇസ്ലാമിന്റെ സ്റ്റേജിൽ നമ്മൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ പറയണ്ട. എന്താ നമ്മൾ ഉപകാരം ചെയ്ത് അള്ളാഹിന്റെ കൂലിട്ടുന്നല്ലാതെ എന്താ പൊക്കി പറഞ്ഞിട്ട് എന്താ കിട്ടാനുള്ളത്? ആൾക്കാരൊന്നും ഒന്നും കിട്ടാനില്ല. അള്ളാഹു താല കബൂലാക്കിയ രക്ഷപ്പെടും എന്നല്ലാതെ വേറൊന്നുമില്ല. അപ്പോ അങ്ങനെ ചെയ്യരുത്. നമ്മൾ മനസ്സിലൊരു രസം വരില്ല, അങ്ങനെ രസം വന്നാൽ വലിയ തകർച്ച വരുന്ന. അള്ളാഹു താല കാത്തുരക്ഷിക്കട്ടെ. ഹബീബായ നബിയേ, അഖ്ശാ അൻ അൻ അഹ്ലക നബിയേ, ഞാൻ നശിച്ചു പോകുമോ എന്ന് പേടിക്കുകയാണ്. വനഹാന അനിൽ ഖുയലാ, അഹങ്കാരം വരരുതേ എന്ന് അള്ളാഹു നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ നബിയെ. എനിക്കാണെങ്കിലോ എന്റെ മനസ്സിനുള്ളിൽ ഞാൻ അല്പം തരക്കേടില്ലല്ലോ എന്ന് തോന്നുന്നുണ്ട് നബിയെ. അതുകൊണ്ട് ഞാൻ എന്റെ വിഷയത്തിൽ വലിയ പേടിയിലാണ്, ഞാൻ നശിച്ചു പോയോ എന്ന് ഞാൻ ഭയപ്പെടുന്നു നബിയേ. യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, എന്താണ് എന്റെ അവസ്ഥ? ഒരു മുസ്ലിമിന്റെ അവസ്ഥ ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണ്. അങ്ങനെ ആവുമ്പോൾ നമുക്ക് സ്വഹാബത്തിന്റെ സ്വഭാവത്തിലേക്ക് എത്താൻ കഴിയും. ഇതിനെ പറ്റിയാണോ പറയുന്നത്? പറയുന്ന ഞാൻ എന്നെ പറ്റി ആലോചിക്കണം. അത് പറയുന്ന ആളുകൾക്കൊക്കെ ഡബിളോ ട്രിപ്പിളോ ഉത്തരവാദിത്തമാണ്. രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ ഇതിനപ്പുറം ഉത്തരവാദിത്തമുണ്ട്. കേൾക്കുന്ന ആളുകൾക്ക് ഒരു ഉത്തരവാദിത്തമാണ്. കേട്ടത് ജീവിതത്തിലേക്ക് പകർത്തുക. പറയുന്നവര് പറയുന്നവരും ചെയ്യണം, അവർ പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. വലിയ ഉത്തരവാദിത്തത്തിന്റെ ആളുകളാണ്. അപ്പൊ തീർച്ചയായും അല്ലാഹു തആല അവന്റെ കിതാബ് അനുസരിച്ച് സുന്നത്തനുസരിച്ച് ഹബീബ് ഇഷ്ടപ്പെടുന്ന ജീവിതത്തിൽ ജീവിതം കൊണ്ട് നടക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ.